Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപമുള്ള ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിൽ ഗൗതം അദാനി നിർമ്മിക്കുന്ന ഊർജ പാർക്കിനായി ഇന്ത്യ അതിർത്തി രക്ഷാ ചട്ടങ്ങൾ ഇളവു ചെയ്തതായി ബ്രിട്ടീഷ് മാധ്യമമായ ദ ഗാർഡിയനിൽ റിപ്പോർട്ട്. ഗുജറാത്തിനെ പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ നിന്ന് വേർതിരിക്കുന്ന സർ ക്രീക്ക് അഴിമുഖത്തിന് സമീപമാണ് ഊർജ പാർക്ക്. അതിർത്തി രക്ഷാ ചട്ടങ്ങളിൽ ഇളവ് നൽകരുതെന്ന ഇന്ത്യൻ സൈന്യത്തിന്റെ നിലപാട് അവഗണിച്ചാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ നടപടിയെന്ന് റിപ്പോർട്ട് പറയുന്നു. ബംഗ്ലാദേശ്, ചൈന, മ്യാൻമാർ, നേപ്പാൾ എന്നീ രാജ്യങ്ങളോട് ചേർന്നുള്ള അതിർത്തികളിലെ സുരക്ഷാ മാനദണ്ഡങ്ങളെയും ബാധിക്കുന്ന മാർഗനിർദ്ദേശങ്ങളാണ് ഇളവ് ചെയ്തിരിക്കുന്നത്. റാൻ ഓഫ് കച്ചിൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം അകലെ ഗുജറാത്ത് സർക്കാർ പാട്ടത്തിന് നൽകിയ പ്രദേശത്താണ് അദാനി ഗാവ്ഡ ഊർജ പാർക്ക് നിർമ്മിക്കുന്നത്. ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന ദേശസുരക്ഷാ മാനദണ്ഡങ്ങൾ പ്രകാരം അതിർത്തിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിച്ചിരുന്നില്ല. എന്നാൽ അദാനിക്ക് വേണ്ടി ഇതിൽ ഇളവ് വരുത്താൻ ബി ജെ പി നേതൃത്വത്തിലുള്ള ഗുജറാത്ത് സർക്കാർ കേന്ദ്ര സർക്കാരിനെ ബന്ധപ്പെട്ടു. പാർക്കിന്റെ കാര്യം പ്രതിരോധ മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണം എന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഗുജറാത്ത് സർക്കാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസിന് കത്തു നൽകി. ഇതേ തുടർന്ന് ഗുജറാത്ത് സർക്കാരിന്റെ സോളാർ പദ്ധതികൾ ചർച്ച ചെയ്യാൻ ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ഡൽഹിയിൽ രഹസ്യ യോഗം നടന്നു. മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറലും ഗുജറാത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും ഊർജ്ജ മന്ത്രാലയത്തിന്റെ പ്രതിനിധികളുമാണ് യോഗത്തിൽ പങ്കെടുത്തത്. റാൻ ഓഫ് കച്ചിൽ സോളാർ പാനലുകളും കാറ്റാടി യന്ത്രങ്ങളും സ്ഥാപിക്കുന്നത് യുദ്ധസമയങ്ങളിൽ സൈനിക ടാങ്കുകളുടെ നീക്കത്തെ ബാധിക്കുമെന്ന ആശങ്ക സൈനിക മേധാവികൾ ഉയർത്തി. എന്നാൽ സോളാർ പാനലുകൾ ശത്രു ടാങ്കുകളുടെ നീക്കം തടയുമെന്നാണ് അദാനി ഗ്രൂപ്പ് പറഞ്ഞത്. സോളാർ പാനലുകളുടെ വലിപ്പം ക്രമീകരിക്കണമെന്ന ആവശ്യത്തെയും സാമ്പത്തികമായി ലാഭകരമല്ലെന്ന കാരണം പറഞ്ഞ് ഗ്രൂപ്പ് തള്ളി. പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെ സോളാർ പാനലുകൾ നിർമ്മിക്കാൻ സമവായമുണ്ടാക്കിയാണ് യോഗം അവസാനിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇതോടെ അതിർത്തികളിലെ അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ ഇളവ് വരുത്തുന്ന വിവരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് എട്ടോടെ കേന്ദ്ര സർക്കാർ വിവിധ മന്ത്രാലയങ്ങളെ അറിയിച്ചു. ഏപ്രിലിൽ ഡൽഹിയിൽ രഹസ്യയോഗം നടക്കുമ്പോൾ പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപമുള്ള ഇരുന്നൂറ്റി മുപ്പത് ചതുരശ്ര കിലോമീറ്റർ ഭൂമി സർക്കാർ സ്ഥാപനമായ സോളാർ എനർജി കോർപ്പറേഷനാണ് അനുവദിച്ചിരുന്നത്. എന്നാൽ യോഗത്തിന് ശേഷം ഗുജറാത്ത് സർക്കാർ ഈ ഭൂമി തിരികെ വാങ്ങി. ലേലത്തിൽ പങ്കെടുത്ത സർക്കാർ സ്ഥാപനങ്ങളെ മറികടന്ന് ഓഗസ്റ്റിൽ ഭൂമി അദാനി ഗ്രൂപ്പിന് നൽകി. നിലവിൽ അതിർത്തിയിലെ നാനൂറ്റി നാൽപ്പത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ ഭൂമി ഗൗതം അദാനി ഗ്രൂപ്പിന്റെ കൈവശമാണുള്ളത്. National desk, Thejas news.